സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു രണ്ടോ മൂന്നോ ദിവസം മുന്നേ നമ്മളെല്ലാവരും കണ്ട ഒരു വാർത്തയാണ്, നമ്മൾ ഞെട്ടലോടുകൂടി കണ്ട ഒരു വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുക്കത്ത് ഒരു ഹോട്ടൽ ഉടമ ജീവനക്കാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളൊരു വാർത്ത. അങ്ങനെ ആ യുവതി ഗുരുതരമായി പരിക്കേറ്റ് കുറേ നാൾ ആശുപത്രിയിലായിരുന്നു. ഇപ്പോഴവർ വീട്ടിലേക്ക് പോയി എന്നാണ് തോന്നുന്നത്. അപ്പോൾ അവരുടെ ചില അഭിമുഖങ്ങൾ ഇപ്പോഴിങ്ങനെ വരുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നലെ ഈ ന്യൂസ് 18 ചാനലിൽ വന്ന ഒരു അഭിമുഖത്തിൽ അവർ പറയുന്ന ഒരു കാര്യം ഇതാണ്. അതായത്, ഞാൻ ബീറടിക്കാറുണ്ട്, ഞങ്ങൾ വീക്കെൻഡിലൊക്കെ ബീറടിക്കുന്നവരാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് ആൺ സുഹൃത്തുക്കളുണ്ട്. ഞങ്ങൾ 3 സ്ത്രീകൾ താമസിക്കുന്ന സ്ഥലത്ത് ആൺ സുഹൃത്തുക്കൾ വരാറുണ്ട്. ജോലിയൊക്കെ കഴിഞ്ഞ് 12 മണിക്ക് ശേഷമൊക്കെ ഞങ്ങൾ ബീച്ചിലും അവിടെ ഇവിടെയൊക്കെ പോകാറുണ്ട്. അതുമാത്രവുമല്ല, ഈ ആൺ സുഹൃത്തുക്കൾ 1 മണിക്കും 2 മണിക്കൊക്കെ അവിടെ ഉണ്ടാകാറുണ്ട്. ഞങ്ങൾ ഭക്ഷണം വെച്ച് കഴിക്കാറുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു യുവതി പറയുന്നത്. ഇതൊക്കെ തെറ്റാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല, കാരണം അതൊക്കെ ഓരോരാളുടെ ഇഷ്ടമാണ്. പക്ഷേ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഇയാൾ ഭീഷണിപ്പെടുത്തുന്നത് ഈ ഒരു ദൃശ്യം കാണിച്ചിട്ടാണ്. അതായത് പിന്നെ 2 പേര് രാത്രി 2 മണി വരെ ഇവർ താമസിക്കുന്ന 3 സ്ത്രീകൾ മാത്രം താമസിക്കുന്ന ഒരു സ്ഥലത്ത് തങ്ങുന്നു, അവിടുന്ന് ഭക്ഷണം കഴിക്കുന്നു. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം അടിക്കുന്നുണ്ടാകും, അതൊന്നും പറയാൻ കഴിയില്ല. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരാണെന്ന് വരുത്തി തീർക്കാൻ ആദ്യം തന്നെ ഒരു ശ്രമം നടന്നിരുന്നു. പക്ഷെ യുവതി തന്നെ പറയുന്നുണ്ട് ഞങ്ങൾ ബീറടിക്കുന്നവരാണെന്ന്. ഉള്ള കാര്യം ഞാൻ പറയും, എൻ്റെ പേഴ്സണലായിട്ട് ഞാൻ പറയാലോ, അതുവരെ ഉണ്ടായിരുന്ന കുറച്ച് സിമ്പതി എനിക്കുണ്ടായിരുന്നു. ഇപ്പോഴെനിക്ക് ആ സിമ്പതി ഇല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആൺ സുഹൃത്തുക്കളെ ഈ 12 മണിക്കും 1 മണിക്കും 2 മണിക്കും റൂമിൽ കയറ്റുന്നത് ഒരു നല്ല ശീലമല്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ 12 മണിക്ക് ശേഷം ഇവന്മാരുടെ കൂടെ കറങ്ങാൻ പോകുന്നതും ഒരു നല്ല ശീലമല്ല. ആദ്യമുണ്ടായിരുന്ന കുറച്ച് സ്നേഹമുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ആ സ്നേഹവും കാര്യങ്ങളൊന്നും ഇല്ല എന്നാണ് എനിക്ക് പേഴ്സണലായിട്ട് അതാണ് തോന്നിയത് കേട്ടോ. എനിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചത് എന്താ വെച്ചാൽ ജീവിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു പെൺകുട്ടിയാണ് അത് ജോലി ചെയ്യുന്നത്, അതിൻ്റെ പിന്നെ ആ സ്ഥിതി അതുകൊണ്ടായിരിക്കാം എന്നൊക്കെയാണ് ഞാൻ കരുതിയത്. പക്ഷേ ഈ പെൺകുട്ടി ബീറടിക്കലുണ്ട്, അതുപോലെ ആൺസുഹൃത്തുക്കളുടെ കൂടെ കറങ്ങലുണ്ട്, അതുപോലെ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴേ കുറച്ച് സിമ്പതി പോയി. അപ്പോൾ അത് ചില ആൾക്കാരൊക്കെ പറയും, അതിനെന്താണ് ഒരു ആൺ സുഹൃത്തിൻ്റെ കൂടെ എവിടെയെങ്കിലും പോയാൽ എന്താണ്, 2 ബീറടിച്ചാൽ എന്താണ് എന്നൊക്കെ ചില ആൾക്കാർ പറയും. പക്ഷേ എനിക്കത് ഒരിക്കലും എന്ന് പറഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. പിന്നെ ഈ ദേവദാസ് എന്ന് പറയുന്ന ഈ കാമഭ്രാന്തനെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നടപടി എടുക്കണം, അതിനൊന്നും യാതൊരു ഇതുമില്ല. പക്ഷേ ആ പെൺകുട്ടിയോടുള്ള കുറച്ച് സിമ്പതി എനിക്ക് കുറഞ്ഞു പോയി എന്നുള്ളതാണ്. കാരണം അതൊരിക്കലും നമുക്ക് എന്താ പറയേണ്ടത്, ഈ അവർ പറയുന്ന ആ കാര്യങ്ങളൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെൺകുട്ടികൾക്കോ പിന്നെ അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്യാൻ പോയവർക്കൊന്നും അതൊന്നും ഒരു പറഞ്ഞതല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഈ പിന്നെ പല ഹോട്ടലുകളിലും ജോലി ചെയ്യുന്ന ഒരുപാട് പെൺകുട്ടികളായാലും അതുപോലെ യുവതികളായാലും അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇന്ന് ഹോട്ടൽ മാനേജ്മെൻറ്റ് രംഗത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് പഠിക്കുന്നുണ്ട്. എനിക്കെന്നെ പേഴ്സണലായിട്ട് അറിയുന്ന ഒരുപാട് കുട്ടികൾ എന്ന് പറഞ്ഞാൽ മൂന്നാർ കാറ്ററിംഗ് സ്കൂളിലൊക്കെ പഠിച്ച് ഇറങ്ങിയിട്ട് അവരൊക്കെ നല്ല രീതിയിൽ ജോലി ചെയ്യുന്നുണ്ട്. ആ ജോലി ചെയ്യുന്നവരൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഈ ആൺസുഹൃത്തുക്കളോടെ അങ്ങനെയല്ല, 12 മണിക്കോ 1 മണിക്കൊന്നും കറങ്ങാൻ പോകുന്നവരുമല്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീക്കെൻഡിൽ ബിയറടിക്കും, അങ്ങനെയുള്ള സ്വഭാവമൊന്നും ഇല്ലാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇത് അടിക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടെന്ന് ഞാൻ ആദ്യം പറഞ്ഞു, അതല്ല അവരവരുടെ ഇഷ്ടം തന്നെയാണ്. പക്ഷേ അതൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സമൂഹത്തിന് അതായത് ചേർന്നതല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർക്കൊക്കെ ഒരു വിചാരമുണ്ടാകും, എന്താണെന്ന് വെച്ചാൽ ഇത് ബിയറൊക്കെ അടിക്കുന്നത്, അതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് ആൺ സുഹൃത്തുക്കളുടെ കൂടെ കറങ്ങുന്നത്, അപ്പോൾ ഇതൊക്കെ അങ്ങനെ ആയിരിക്കോടെ എന്ന് കരുതിയിട്ട് മറ്റേവന്മാർക്ക് ഒരു പ്രോത്സാഹനം, അതായത് അവർക്കൊരു ഇത് നൽകുന്നത് പോലെ ഒരു ഹിന്റ് കൊടുക്കത്തില്ലേ, അതാണെങ്കിൽ അതുപോലെയാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവരുടെ കൂടെയുള്ള ഒരു രണ്ടോ മൂന്നോ കുട്ടികൾ വേറെയുണ്ട്, രണ്ടോ മൂന്നോ യുവതികൾ വേറെയുണ്ട് എന്ന് പറയുന്നുണ്ട്. 3 യുവതികളാണ്, അതിൽ രണ്ടുപേരും കൂടി ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അവരെ കൂടി ചോദ്യം ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇതിൻ്റെ അകത്ത് വേറെ വല്ലതും നടന്നിട്ടുണ്ടോ, അതായത് എന്തൊക്കെയോ ദുരൂഹതകളാണ് ഇപ്പോഴും തോന്നുന്നത്. ഞാൻ വീണ്ടും വീണ്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ അന്ന് ഓണായ ഒരു വീഡിയോ എടുത്ത് നോക്കിയപ്പോൾ ഒരുപാട് ദുരൂഹതകൾ ഇതിൻ്റെ അകത്തുണ്ട്. കാരണം ഈ ദേവദാസ് എന്ന് പറയുന്നവൻ ഇത്രത്തോളം മോശക്കാരനാണെന്ന് അറിഞ്ഞിട്ടും പിന്നെയും അവിടെ തുടർന്നത്, ആ പെൺകുട്ടി പറയുന്നത് പോലെ ഇയാൾ വന്ന് കാല് പിടിച്ചു മറ്റേ ഇതാക്കി എന്നൊക്കെയാണ്. പക്ഷെ ഒരു കാരണവശാലും വീട്ടുകാരോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ഒരിക്കലും അങ്ങനെ പെൺകുട്ടികളെ വിടില്ല. ഇപ്പം നമ്മൾ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനത്തിൽ, ഇവർ നമ്മളെ സഹോദരിമാർ ഇല്ലേ ഭാര്യ ജോലി ചെയ്യുന്ന ഒരു സ്ഥലത്ത് ഈ പിന്നെ ഓണർ ഇങ്ങനെ വന്ന് ഭയങ്കരമായിട്ട് ശല്യപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിമിഷം പോലും പിന്നെ അവിടെ നമ്മൾ നിർത്തിക്കത്തില്ല. കാരണം എന്ന് വെച്ചാൽ അതൊരു അപകടമാണ്. എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹോട്ടൽ പോലെയുള്ള സ്ഥലത്ത് അവിടെ അക്കോമഡേഷനിൽ വരെ ഈ ഓണർ വരുന്നുണ്ടെങ്കിൽ അതൊരു വലിയ അപകടം തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ എന്നാണ് ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഈ പിന്നെ യുവതികൾ നിൽക്കൂല, ഒരു സ്ത്രീകൾ നിൽക്കൂല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ ഒരു സ്ത്രീ ഇവർ പറയുന്നത് പോലെ ഇവർ അവിടുന്ന് പൈസ വാങ്ങിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഇവർക്ക് മൊബൈൽ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് എന്നൊരു ആദ്യം പറഞ്ഞിരുന്നു. അപ്പം ഇങ്ങനെയൊക്കെ ഇവർ വാങ്ങിച്ചിട്ടുമുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ളൊരു മുതലാളിൻ്റെ, ഇതുപോലെയുള്ളൊരു ചെറ്റയുടെ കയ്യിൽ നിന്ന്, ആ ചെറ്റയ്ക്ക് പിന്നെ അതിലും വലിയൊരു കാര്യമില്ല, അയാൾക്ക് അതിലും വലിയൊരു ലഡു പൊട്ടാനില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ വിചാരം എന്താണ്, കുറച്ച് പൈസ കൊടുക്കാം അല്ലെങ്കിൽ കുറച്ച് ഇത് കൊടുക്കാം. പല ആൺസുഹൃത്തുക്കളും ഇപ്പം അങ്ങനെയാണല്ലോ ചെയ്യുന്നത്. അതായത് ഈ ആൺസുഹൃത്തുക്കൾ എന്ന് പറയുന്ന വർഗം എന്താണ് ചെയ്യുന്നതെന്ന് ആദ്യം ഒരു ഹായ് ഇടും, അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുമായിരുന്നു. അതിനുശേഷമാണ് ഇവർ കുറച്ച് തുകയൊക്കെ അയച്ചു കൊടുക്കുന്നത്. ഇന്ന് നമുക്കറിയാം, ഇന്ന് ബാങ്കിലൊന്നും പോണ്ട, എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും കുത്തിയിട്ട് പൈസ അയച്ചു കൊടുക്കാം. അപ്പം അങ്ങനെയായിട്ട് പിന്നെ ഇവരെന്ന് പറഞ്ഞാൽ ഈ പൈസ വാങ്ങിച്ചതോട് കൂടിയിട്ട് പിന്നെ ഇവരൊരു പടുകുഴിയിലേക്ക് വീഴുകയാണ്. അവിടുന്ന് പിന്നെ ഇവർക്ക് എഴുന്നേറ്റ് നടക്കാൻ കഴിയില്ല. ഒരിക്കലെന്ന് പറഞ്ഞാൽ അതിന് അവിടുന്ന് എഴുന്നേൽക്കാൻ വേണ്ടി അവർ വിടില്ല എന്നുള്ളതാണ്. ഈ പൈസയുടെ പേരും പറഞ്ഞിട്ട് പിന്നെ അവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അധികാരം സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും നമുക്കിത് വേണ്ടാന്ന് പറയാനും കഴിയില്ല. അതാണ് ഞാൻ പറയുന്നത്. ഈ പിന്നെ ഈ പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള മുതലാളിമാരുടെ കയ്യിൽ നിന്നൊക്കെ പൈസ വാങ്ങിക്കുമ്പോഴേ ഒരുപാട് നമ്മൾ സൂക്ഷിക്കണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ അന്ന് ചെയ്ത ചെറ്റത്തരം നമ്മളെല്ലാവരും കണ്ടതാണ്. ഇയാളും ഇയാളുടെ രണ്ട് ജോലിക്കാരും ആ ഇത്രയും ക്രൂരന്മാരായ അവന്മാരുടെ അടുത്ത് ജോലി ചെയ്യാൻ പിന്നെയും പോയത് ഒരു വലിയ തെറ്റ് തന്നെയാണ്. അതുപോലെ അവിടെ ജോലി ചെയ്യുന്ന മറ്റ് രണ്ടുപേരെയും ഒന്ന് ചോദ്യം ചെയ്യണം. അതായത് അവരറിഞ്ഞുകൊണ്ട് കൊണ്ട് സ്ഥലം വന്നാക്കി കൊടുത്തതാണോ? അതായത് അവർ രണ്ടുപേരും അറിഞ്ഞുകൊണ്ട് പോയതാണോ? അവർ രണ്ടുപേരും അന്ന് ലീവിലാണെന്നാണ് പറയുന്നത്. അവർ ഏത് സാഹചര്യത്തിലാണ് അവർ ലീവ് എടുത്തത്? അവർക്ക് നിർബന്ധിതമായിട്ടുള്ള അവധി കൊടുത്ത് വിട്ടതാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അന്വേഷണം നടത്തണം. അതുപോലെ ഈ രാത്രികാലങ്ങളിൽ ആൺ സുഹൃത്തുക്കൾ എന്ന് പറയുന്ന ടീമുകൾ അവരെന്താണ്, അവരുടെ ഉദ്ദേശം എന്താണ്, അവരാരാണ് എന്നുള്ളതിലും ഒരു അന്വേഷണം നടത്തണം. അതായത് ഈ യുവതി പറയുന്ന ഒരു കാര്യം, ആശുപത്രിയിൽ കൊണ്ടുപോയിട്ട് എനിക്ക് 1-1.5 മണിക്കൂർ 2 മണിക്കൂറോളം ചികിത്സ പോലും കിട്ടിയില്ല. അവസാനം പോലീസ് വന്ന് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയതിന് ശേഷമാണ് എനിക്ക് ചികിത്സ കിട്ടിയത്. അപ്പോൾ ഈ ഒരു 1.5-2 മണിക്കൂറോളം അവിടെ കിടക്കുമ്പോഴേ ഈ ഡോക്ടറോട് വീട്ടിലേക്ക് വിളിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു സമയത്ത് തന്നെ തൻ്റെ ആൺ സുഹൃത്തുക്കളുണ്ട് ഇവിടെ, അവരെ വിളിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു സഹായം കിട്ടും എന്ന് പോലും തോന്നിയില്ലേ എന്നുള്ള ഒരു സംശയം ഈ സാധാരണക്കാരനായ എനിക്ക് വരെയുണ്ട്. അതായത് ഒരു സംശയമാണ്, പിന്നെ എന്തുകൊണ്ട് ആ ഒരു സമയത്ത് ഈ ആൺ സുഹൃത്തുക്കളെ വിളിച്ചില്ല? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ ആൺ സുഹൃത്തുക്കളുടെ പങ്ക് അതും അന്വേഷിക്കണം. ഇവന്മാർ ഏത് സാഹചര്യത്തിലാണ് യുവതികളുമായിട്ട് അവിടെ ഒത്തുകൂടിയത്? അതുപോലെ ഇവന്മാരുടെ ലക്ഷ്യം എന്താണ്? നമ്മളൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും എന്ന് പറഞ്ഞാൽ 12 മണിക്ക് ഒരു 3 ലേഡീസ് മാത്രം താമസിക്കുന്ന അവിടെ 12 മണിക്കും 1 മണിക്കും 2 മണിക്കൊന്നും പോയിട്ട് താമസിക്കാൻ നമ്മളൊന്നും അമേരിക്കയിലൊന്നും അല്ല ജീവിക്കുന്നത്. നമ്മളൊക്കെ ഈ കേരളത്തിലെന്ന് പറഞ്ഞാൽ അതും പ്രത്യേകിച്ച് മുക്കം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അവിടെയൊക്കെ ജീവിക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്നും അമേരിക്കയിലൊന്നും അല്ല. ഇനി എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം, ഇത് ഇന്നത്തെ തലമുറ എങ്ങനെയാണ്, ഇന്നത്തെ തലമുറയെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നൊക്കെ പറയാമെങ്കിലും അതൊക്കെ വായുകൊണ്ട് പറയാന്നേ ഉള്ളൂ. അതൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. ഈ 2 മണിക്കും 3 മണിക്കും വരുന്ന വേട്ടാവളിയന്മാർ ഒരിക്കലും സുഹൃത്തുക്കളൊന്നുമല്ല, അവന്മാരെ കാമക്കണ്ണുകളോടുകൂടി വരുന്നതാണ്. പിന്നെ ഈ യുവതി പറയുന്നത് പോലെ വീക്കെൻഡിൽ ഒരു പ്രാവശ്യം പിന്നെ ഈ ബീറടിയുണ്ട്, അതുപോലെ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറയുന്നത് തന്നെ ഒരു വളരെ മോശമായ ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒരു ചെറിയൊരു ശതമാനമെങ്കിലും ഒരു സിമ്പതി അവരോട് തോന്നിയത് പോയി കിട്ടി എന്നുള്ളതാണ്. ആ ഇന്നലത്തെ ഒറ്റ ആ ഒരു വീഡിയോ കണ്ടപ്പോഴേ ഞാനെന്താ വെച്ചാൽ ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വ്യക്തിയല്ല. അതായത് ഈ പിന്നെ എന്താ പറയേണ്ടത്, ഈ ബീറടിയുണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക ഈ ആൺ സുഹൃത്തുക്കളോട് കറങ്ങി നടപ്പുണ്ട്, ഇതൊന്നും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വ്യക്തിയൊന്നുമല്ല എന്ന് വിചാരിച്ചിട്ട് ദേവദാസിനെ നമ്മൾ ന്യായീകരിക്കുന്നില്ല. ആ ഒരു നായിൻ്റെ മോനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടും അവനെ കൂട്ടണം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേര് അവിടെ നിന്നും ലീവിന് പോകുന്നു. അങ്ങനെ ലീവിന് പോകുമ്പോൾ തന്നെ യുവതി തിരിച്ചറിയണമായിരുന്നു, കാരണം കാമഭ്രാന്തൻ ഇവിടെയുണ്ട്, അതുകൊണ്ട് ഒരു കാരണവശാലും ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കരുത്, എന്തെങ്കിലും ഒരു സുരക്ഷ ഒന്നുകിൽ വീട്ടിൽ വിളിച്ചു പറഞ്ഞിട്ടോ ഇല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സുരക്ഷ നോക്കണമായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇനിയുള്ള ഈ പെൺകുട്ടികളോട് അല്ലെങ്കിൽ യുവതികളോട് ഇങ്ങനെ ജോലിയൊക്കെ ചെയ്യുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ അവിടെ നിങ്ങളുടെ ബോസായാലും ആരായി കഴിഞ്ഞാലും മോശമായി പെരുമാറുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രതികരിക്കണം എന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഇഷ്ടം പോലെ ഇതുണ്ട്. അതായത് നവമാധ്യമങ്ങളുണ്ട്, അതിൻ്റെ അകത്ത് കൊടുക്കാം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. ഒന്നും വേണ്ട, ഈ രണ്ട് പിന്നെ ആൺ സുഹൃത്തുക്കൾ എന്ന് പറയുന്നവന്മാർ മാന്യന്മാരാണെങ്കിൽ, അവർ നല്ലവരാണെങ്കിൽ അവരോടെങ്കിലും ഒന്ന് പറയണം, ഞാനിവിടെ ഒറ്റയ്ക്കാണ്, ഒന്ന് ശ്രദ്ധ വേണേ എന്നുള്ള ഒരു കാര്യമെങ്കിലും പറയാമായിരുന്നു. നിങ്ങൾ തന്നെ പറയുന്നുണ്ട് രാത്രി 12 മണിക്ക് ഒക്കെ ഞങ്ങൾ ബീച്ചിൽ പോകാറുണ്ട്, 1 മണിക്കും 2 മണിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഭക്ഷണം വെച്ച് കഴിക്കാറുണ്ട്. ഇതൊക്കെ പറയുന്ന ഈ ആൺ സുഹൃത്തുക്കൾ എന്ന് പറയുന്ന വേട്ടാവളിയന്മാർക്ക് വരെ ഇത് തോന്നിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എന്തൊക്കെയോ ദുരൂഹതകൾ ഇതിൻ്റെ പുറകിൽ, അതായത് അവിടെ എന്തൊക്കെയോ നടന്നിരിക്കുന്നു ഇതിനു മുന്നേ. പോലീസുകാർ അതൊക്കെ എന്ന് പറഞ്ഞാൽ അന്വേഷിച്ച് അന്വേഷിച്ച് കൃത്യമായിട്ടുള്ള ഇത് വെളിയിൽ കൊണ്ടുവരണം. അവിടെ എന്തെങ്കിലും വേറെ തരത്തിലുള്ള കച്ചവടങ്ങൾ നടക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ ഇന്ന് എന്തൊക്കെയോ വലിക്കാനും പിന്നെ വായിലിടാനൊക്കെ കിട്ടുന്ന ഇതാണ്. അപ്പം അങ്ങനെ മയക്കുമരുന്നോ അങ്ങനെ എന്തെങ്കിലും കച്ചവടം നടക്കുന്നുണ്ടോ എന്നുകൂടി അന്വേഷിക്കണം. അതുപോലെ തന്നെ ഈ ദേവദാസ് എന്ന് പറയുന്നവൻ്റെ സാമ്പത്തിക സ്രോതസ്സുകൾ അതും അന്വേഷിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.